വയനാട് കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ ഇരയായി ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് പ്രവർത്തകൻ ജോസ് നല്ലേടം റെക്കോർഡ് ചെയ്ത വീഡിയോ കൈരളി ന്യൂസിന്. തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടന വസ്തുക്കൾ ഉണ്ടെന്ന് പോലീസിനെ അറിയിച്ചത് താനാണെന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. മകളുടെ ഭാവി പോലും ബാധിക്കും വിധമായിരുന്നു പ്രചാരണം നടത്തിയതെന്നും ജോസ് നല്ലേടം വീഡിയോയിൽ പറയുന്നു.
മീഡിയയിലൊക്കെ ഞാൻ വലിയ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനുമൊക്കെയാണെന്ന് പറഞ്ഞ് വലിയ പ്രചരണങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ട്.
കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് തന്നെയാണ് ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് മരണത്തിനു മുൻപ് ജോസ് റെക്കോർഡ് ചെയ്ത വീഡിയോ സംഭാഷണം. തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെന്ന് പോലീസിനെ അറിയിച്ചത് താനാണെന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി അഴിമതിക്കാരനായി ചിത്രീകരിച്ചു. ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നായിരുന്നു വീഡിയോയിൽ ജോസ് പറയുന്നത്. മക്കളുടെ ഭാവിയെപ്പോലും ബാധിക്കും വിധമായിരുന്നു പ്രചാരണമെന്നും ജോസ് പറയുന്നു.
എന്റെ പ്രവർത്തനങ്ങളിൽ അസൂയ കൊണ്ട ആളുകൾ എന്നെ ഈ സമൂഹത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി, എന്റെ രക്തത്തിനു വേണ്ടി, എന്റെ മക്കളുടെ പോലും ഭാവി നശിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
കോടികൾ തട്ടിപ്പ് നടത്തിയെങ്കിൽ അമ്പത് ലക്ഷം രൂപയുടെ കടമുണ്ടാവില്ലെന്നും പറയുന്നുണ്ട്. കടമോ ബാധ്യതകളോ അല്ല വിഷയമെന്നും ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായുണ്ടായ തങ്കച്ചന്റെ കേസിൽ ഇരയാക്കപ്പെട്ടുവെന്നും ശുദ്ധനാണ് താനെന്നും സമൂഹത്തെയും പാർട്ടിയിലെ തന്നെ ശത്രുക്കളെയും ബോധ്യപ്പെടുത്താനുള്ള ജോസിന്റെ അവസാന ശ്രമമായിരുന്നു ആ വീഡിയോ എന്നതും വ്യക്തമാണ്. ജോസ് തന്നെ ആത്മഹത്യാക്കുറിപ്പിലും വീഡിയോയിലും ഇത് വ്യക്തമാക്കുമ്പോഴും ഗ്രൂപ്പ് പോരല്ല മരണത്തിന് കാരണമെന്ന് പ്രഖ്യാപിച്ച് തള്ളിക്കളയാനുള്ള ശ്രമമാണ് D C C president N D അപ്പച്ചന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. P V Joshila, Kairali news, Wayanad.